ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല നാടൻ പലഹാരമായ അരിയുണ്ടയാണ്. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് മട്ടരി നന്നായി കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അരി ചെറുതായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറൊക്കെ മാറി എല്ലാ അരിയും പൊട്ടിയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് വെക്കാം. പിന്നീട് വേണ്ടത് നാളികേരമാണ്. ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതൊന്ന് വെറുതെ ചൂടാക്കി എടുക്കാനാണ് പാടുള്ളൂ. നാളികേരത്തിലുള്ള വെള്ളമയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്കായും കൂടി ചേർത്ത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. അത് പൊടിച്ചതിന് ശേഷം നമ്മൾ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും മധുരത്തിന് വേണ്ടി ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ശർക്കര പൊടി ഉള്ളതുകൊണ്ട് പൊടിയാണ് ഇട്ട് കൊടുത്തത്. മുഴുവൻ ശർക്കര ആയാലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ മധുരം നോക്കി കുറവാണെങ്കിൽ വീണ്ടും കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് ഒന്ന് പൊടിച്ചു കൊടുക്കുക. നന്നായി പൊടിഞ്ഞതിന് ശേഷം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കത് ഉണ്ട പിടിക്കാം. ശർക്കര കൂടി ചേർത്ത് നമ്മൾ മിക്സിയിൽ അടിച്ച കാരണം അതിലൊരു വെള്ളം നനവുണ്ടാവും. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ട പിടിക്കാൻ പറ്റും. നല്ല റൗണ്ട് ഷേപ്പിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടയാക്കി വെക്കാം. ഇത് നമുക്ക് ഒരാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. ഞാനും അമ്മയും കൂടി അത് മുഴുവനായിട്ട് ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.